പൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നാഷണൽ ഹൈവേ ഉണ്ടായിരുന്ന ഭാഗമാണ് ഇടതുവശത്ത് ആ വളവ് കാണുന്നത്. ഇപ്പോൾ ചെറിയൊരു റീഅലൈൻമെൻറ്റ് നടന്ന ഭാഗമാണിത്. പൊള്ളക്കട ഈ ഭാഗത്തൊരു അണ്ടർ പാസ് അപ്രൂവൽ ആയിട്ടുണ്ട്. ചെറിയൊരു അണ്ടർ പാസ്സാണ്, സി യു പി. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു കുഴിയെടുത്ത് വെച്ചതായിട്ട് കണ്ടിരുന്നു. ഇപ്പോൾ ആ ഭാഗത്ത് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു നാല് ബൈ മൂന്നിൻ്റെ അണ്ടർ പാസ്സാണെന്ന് തോന്നുന്നു അത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൊള്ളക്കട നല്ല മാറ്റം വന്നിട്ടുണ്ട്. അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ ജസ്റ്റ് മണ്ണ് മാന്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഫൗണ്ടേഷൻ നടക്കുന്നുണ്ട്. മൂന്ന് ബൈ നാലാണെന്ന് തോന്നുന്നു. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഇടതുവശത്താണ് പാടം, പഴയ പാടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ പാടത്തിലേക്ക് മണ്ണ് റീറ്റൺ വാൾ കെട്ടി മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് നിർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഫുള്ള് റീറ്റൺ വാൾ കെട്ടിയിട്ടാണ് ആ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്നുള്ളത്. അപ്പം സർവീസ് റോഡിൻ്റെ അതിനൊക്കെ ലെവലായിട്ടാണ് വരുന്നുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു എം എം എൻ പി ഉണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വർക്ക് ഏകദേശം ആ ഇവിടെ ഇപ്പം പ്ലാങ്കുകൾ സെറ്റാക്കിയിട്ടുണ്ട്. കാണാം, അപ്പം പ്ലാങ്ക് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ ഈ വർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും ഇവിടെ വർക്ക് എത്ര സ്പീഡ് നടന്നിട്ടുണ്ടെന്ന്. അപ്പം ഭാഗത്തിപ്പം അതിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പം സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ആ പ്രവർത്തികൾ നടക്കുന്നുണ്ട് ഇനി. ഇപ്പം കേളോത്ത് വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്.
ചാലിങ്കാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാലിങ്കാലിലെ ടോൾ പ്ലാസക്ക് വേണ്ടിയിട്ടുള്ള റോഡിൻ്റെ നിർമ്മാണമാണ് ഇവിടെ. ഏകദേശം കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കോൺക്രീറ്റ്. ഈ ഭാഗത്തായിരിക്കും കാഞ്ഞ നീലേശ്വരം ഭാ കാഞ്ഞങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വണ്ടികൾക്കുള്ള ടോള് ഈ ഭാഗത്തു നിന്നായിരിക്കും. പിന്നെ കാഞ്ഞങ്ങാട് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അങ്ങ് ആ ഭാഗത്തു നിന്നാണ് ടോള് കൊടുക്കേണ്ടത്. അപ്പം ഇവിടെ അതിനുള്ള അനുബന്ധ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇത്ര വർക്ക് കേട്ടോ, ബിൽഡിങ്ങിൻ്റെ പണി കോ ജസ്റ്റ് ഒരു കോക്കയായിരുന്നു, ഇപ്പോൾ കല്ലെല്ലാം കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത്ര മാറ്റങ്ങളിവിടെ നടക്കുന്നുണ്ട്. ചാലിങ്കാൽ കഴിഞ്ഞ് പെരിയ യൂണിവേഴ്സിറ്റി അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ വേഗത്തിൽ നടക്കുന്നുണ്ട് ഇവിടെ. അതേപോലെ ആറ് പാനൽ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നുള്ളത്. സുഹൃത്തുക്കളെ, പെരിയ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. നല്ല ഏകദേശം രണ്ട് മൂന്ന് പാനൽ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഏകദേശം ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒന്ന് രണ്ട് രണ്ട് പാനലിനോളം മണ്ണിട്ട് ഉയർത്താനുണ്ട് ഇവിടെ. ഈ ഭാഗത്ത് ഒരു റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തും മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ റീറ്റേൺ വാൾ നിർമ്മിക്കുന്നുണ്ട്. ആ ഭാഗത്തിപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
ഈ ഇതിൻ്റെ യൂണിവേഴ്സിൻ്റെ പുതിയ എൻട്രിക്കുള്ള എൻട്രിൻ്റെ അനുസരിച്ചിട്ട് ആ സർവീസ് റോഡ് കൊണ്ടുവന്നവർ നല്ല ഉയർത്തിയിട്ടാണ് ഇതിൻ്റെ ഇത് എൻട്രി കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനനുസരിച്ചിട്ട് ഇപ്പോൾ സർവീസ് റോഡ് പൊക്കിയിട്ട് തന്നെ കൊണ്ടുവന്നിട്ട് അതാണ് പുതിയ ഈ യൂണിവേഴ്സിൻ്റെ പുതിയ ഗേറ്റ്. ഇപ്പോൾ നിലവിൽ ഈ പെരിയ ജംഗ്ഷൻ ഭാഗത്തുണ്ടല്ലോ സർവീസ് റോഡിലാണ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടത്തി വിടുന്നുള്ളത്. ഇപ്പോൾ മെയിൻ ഗാരേജിൽ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ കുറച്ച് ഭാഗങ്ങളുടെ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളിപ്പോൾ സർവീസ് റോഡിലാണ് ഇരുവശങ്ങളിലേക്കും കടത്തി വിടുന്നുള്ളത്. കാലാവസ്ഥ എന്തോ ഒരു കാലാവസ്ഥയാണ്, ചൂടുമുണ്ട്, അങ്ങനെ മൂടം കെട്ടുന്നുണ്ട്, അങ്ങനെയെല്ലാം ആണ് കാലാവസ്ഥ ഇന്നത്തെ. ചിലപ്പോൾ വെളിച്ചം ഉണ്ടാകും, ചിലപ്പോൾ വെളിച്ചം ഉണ്ടാകുന്നില്ല. പെരിയ ജംഗ്ഷനാണ്. അപ്പം ജംഗ്ഷൻ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്, ഇനി കുറച്ച് ശരിയാക്കാനുണ്ട്. ഇതിടെ ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ ശേഷമുള്ള ഇവിടെ വർക്ക് മെയിൻ റോഡിൽ വർക്ക് നടക്കുന്നുണ്ട്. അതാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഭാഗം വർക്ക് നടക്കുന്നത്. അപ്പോൾ അത് ഇവിടെ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നേരത്തെ ഓപ്പൺ ചെയ്ത ഉണ്ടായ ഭാഗമാണ് അതിപ്പോൾ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇവിടെയെല്ലാം വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇടതുവശത്ത് സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതെല്ലാം സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് നേരെ മെയിൻ റോഡിലേക്കാണ് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ പെരിയ ബസാർ ഭാഗത്താണ് ഇനി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വിശേഷങ്ങൾ നോക്കാം. സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്ന നടന്നെന്ന് തോന്നുന്നു. ഇവിടെ സർവീസ് റോഡിൽ ഇല്ല, ജസ്റ്റ് ഇമൽ മറ്റേ ഇമൽഷന് ഇത് ചെയ്ത് മാത്രം. ഇവിടെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഫുള്ള് നോക്കിയാൽ മണ്ണെടുത്തിട്ട് ഫുള്ള് താത്തിയിട്ടുണ്ട് ആ അണ്ടർ പാസിന്. സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തിൽ നല്ല ഹൈറ്റുള്ള ഭാഗമുണ്ടല്ലോ, അതെല്ലാം മണ്ണെടുത്ത് മാറ്റിയിട്ട് നോക്കിയാൽ ഫുള്ള് ഈ ഭാഗത്ത് ഫുള്ള് മാറ്റം വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ആ സർവീസ് റോഡ് അതിനനുസരിച്ചിട്ട് അണ്ടർ പാസിൻ്റെ ലെവലനുസരിച്ചിട്ട് താത്തിയിട്ട് കൊണ്ടുപോകണം. ചെറിയൊരു അണ്ടർ പാസ്സാണ് കൊടുത്തത്. മൂന്ന് ബൈ നാലിൻ്റെ അണ്ടർ പാസ്സാണ് കൊടുത്തത്. മൂന്ന് ബൈ നാല് തന്നെ അതിൽ കുറച്ച് ഹൈറ്റ് ഉണ്ട് കേട്ടോ, കൂടുതലുണ്ട്. നാല് ബൈ നാലിന്ന് തോന്നുന്നു. ഈ ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ പണി കിട്ടിയത് ആ ബിൽഡിങ്ങിനാണ് പണി കിട്ടിയത്. ഇപ്പോൾ തോംസൺ എഴുതിയിട്ട് ആ ബിൽഡിങ്ങിന് നല്ല പണി കിട്ടി. ഓക്കെ, പെരിയ ബസാർ പെരിയ ബസാറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ ബിൽഡിങ്ങിൻ്റെ ഒരവസ്ഥ നോക്കിയാ, സർവീസ് റോഡ് നല്ല താണിട്ട് പോയി. വർക്ക് നടക്കുന്നുണ്ട്, റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. റോഡ് എവിടെ വന്ന് ബിൽഡിങ് എവിടെ വന്ന്. പക്ഷേ എന്താ ശേ ഇതാണ് ഓരോരോ വികസനം വരുമ്പോൾ ഓരോന്ന് ചത്തു പോന്ന് എല്ലാം പോയില്ല. നോക്കി പക്ഷേ എന്താ പെരിയ ബസാർ കഴിഞ്ഞ് പെരിയ ബസാർ ടാറ്റ ഷോറൂമിൻ്റെ അടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ ടൊയോട്ടോ ഷോറൂമിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുണിയ എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുണിയ യമീൻ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds.
Kuniya Emeen international school കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇത് നേർ ഇത് അവസാന ലെയർ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുണിയ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കുണിയ ജംഗ്ഷനിലല്ല അണ്ടർപാസ് വന്നത്, അവർ താന്നിട്ടുണ്ടായ സ്ഥലത്താണ് അണ്ടർപാസ് വന്നത്. ഇപ്പോൾ കുണിയ ജംഗ്ഷനിൽ അണ്ടർപാസ് ഇല്ല. കുണിയ അണ്ടർപാസിൻ്റെ ഈ മണ്ണിട്ട് വരുന്ന വർക്കാണ് നടക്കുന്നുണ്ടായത്. ഏകദേശം മണ്ണ് മുകളിലേക്ക് എത്തി ഇട്ടിട്ട് നേരത്തെ ഇവിടെ ചെറുങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ചെറിയ പൈപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കേബിളിനായിരിക്കോ ചിലപ്പോൾ കേബിള് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാനായിരിക്കും ചിലപ്പോൾ.
അപ്പോൾ ഇവിടെ അണ്ടർ ഈ അടുത്തേക്കുള്ള ഈ ഭാഗത്തുള്ള മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മറുവശത്തും അങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പോൾ റീറ്റൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പം അതിൻ്റെ റീറ്റൻ വാളിൻ്റെ പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മണ്ണിട്ട് ഉയർത്തേണ്ട വർത്താ വർക്കാണ് നടക്കേണ്ടത്. അത് കഴിഞ്ഞത് ഈ ഭാഗം നേരത്തെ അണ്ടർ പാസ് വരുമെന്നുള്ള ഒരു ഡൗട്ടിലുണ്ടായിരുന്നു. ആ ഭാഗത്ത് ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ റീറ്റേൺ വാള് ഇങ്ങനെ ഒരു ഡൗട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സൈഡ് റീറ്റേൺ വാൾ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വശം നേരെ ഇതുണ്ടായിട്ടില്ല, അതാണ് ഇവിടെ അണ്ടർപാസിന് ഇതായത്. ബാക്കി നോക്കാം നമുക്കിനി പെരിയാട്ടെടുക്കും ഭാഗം നോക്കാം. ഇവിടെ ടാറിങ് പ്രവൃത്തി ഫൈനൽ ലെയർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ലെയർ ടാറിങ് വർക്ക് ഇവിടെ കഴിഞ്ഞ് ഇനി പെരിയാട്ടടുക്കമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെരിയാട്ടം പെരിയാട്ടടുക്കം എത്തുന്നതിന് മുന്നേ നമ്മൾ ചേരുമ്പ ജുമാ മസ്ജിദ് ഭാഗമുണ്ട്. ഈ കുറച്ച് ഭാഗം ഫൈനൽ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട് ചേരുമ്പ ജുമാ മസ്ജിദിൻ്റെ അടുത്ത്. പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ അപ്രോച്ചിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റം കാണുന്നുണ്ട് ഇവിടെ. മണ്ണിട്ട് ഉയർത്തിയിട്ട് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്തിപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ജി എസ് പി മെറ്റൽ ഇട്ടെടുത്ത ഭാഗത്ത്. ഇനി മറുവശത്തെ വർക്കാണ് കുറച്ച് പെൻഡിങ്ങിലുള്ളത്, ആ കേബിളിൻ്റെ പ്രശ്നം. അതുകൊണ്ട് അവിടെ ബാക്കി വർക്ക് നടക്കുന്നില്ല. ഒരു വശത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടന്നിട്ടുണ്ട്.
ഈ കുറച്ച് ഭാഗം മണ്ണിട്ട് വരുത്താനുണ്ട്. പക്ഷെ അവിടെ കേബിള് പാസിങ് ആയതുകൊണ്ട് അവിടെ പെൻഡിങ്ങിലാന്നുള്ള വർക്ക്. ഈ ഹൈ ടെൻഷൻ കേബിളിലെ പാസ്സായുന്നുണ്ട്, ആ ഭാഗത്ത് വർക്ക് നടക്കുന്നില്ല. ബാക്കിയുള്ള ഭാഗമെല്ലാം പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബട്ടത്തൂർ ഭാഗത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ബട്ടത്തൂർ ഭാഗത്ത് ഈടെയും ഒരു കേബിള് പാസ് ചെയ്യുന്നുണ്ട്.